കേരളത്തിൽ കാലവർഷം ശക്തി പ്രാപിക്കുകയാണോ? ഇന്ന് അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ വിവിധ സ്കൂളുകളിലും ഇപ്പോഴും ക്യാമ്പുകൾ തുടരുന്ന സാഹചര്യമാണ്. ഇന്നും വിവിധ സ്ഥലങ്ങളിൽ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ മഴക്കാല അറിയിപ്പുകൾ കൃത്യമായി അറിയിക്കുന്നത് പാലിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തവുമാണ്. മഴയത്ത് ശക്തി പ്രാപിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് മുല്ലപ്പെരിയാർ വിഷയമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു ജലബോംബായി നിലനിൽക്കുമ്പോൾ മൺസൂൺ കാലഘട്ടം ജനങ്ങളിൽ വളരെയധികം ഭീതി പടർത്തുകയും ചെയ്യുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ കാറ്റിന്റെ വേഗത കുറഞ്ഞതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കാലവർഷത്തിലെ മഴ സാധാരണ നിലയിലായിരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ആഴ്ചയിൽ നിന്നും ഗണ്യമായ അളവിൽ മഴയുടെ തീവ്രതയും അളവും കുറയുകയും ചെയ്യും. വടക്കൻ ജില്ലകളായ കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ തീരപ്രദേശം കേന്ദ്രീകരിച്ച് താരതമ്യേന ശക്തിയുള്ള മഴ ലഭിച്ചേക്കാം. എന്നാൽ കേരള തീരത്തിൽ പൊതുവിൽ ഇടനാഴിനും തീരപ്രദേശത്തിനും ഇടയിൽ ആയിരിക്കും മഴ ലഭിക്കുക. മലയോര മേഖലയിൽ അതികഠിനമായ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ പൊതുവെ വ്യാപകമായ മഴയാണ് പെയ്തിരുന്നത്. നിലവിൽ ഇരുന്നൂറ്റിയൊന്ന് ക്യാമ്പുകളിലായി പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേർ താമസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാൽപ്പത് ക്യാമ്പുകൾ തുടങ്ങിയതിൽ ഏഴായിരത്തി എഴുപത്തി ഒന്ന് ആളുകളും താമസിക്കുന്നു. ഒമ്പത് വീടുകൾ പൂർണ്ണമായും ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുള്ളതായും ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിശക്തമായി മഴ പെയ്യാനുള്ള സാഹചര്യത്തിന് ഒരു ഇടവേളയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ ശക്തമായ മഴ ഇനി മൺസൂൺ കാലഘട്ടത്തിൽ പെയ്യാനുള്ള സാധ്യത ഉണ്ടാകുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയണം. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം മുല്ലപ്പെരിയാർ അണക്കെട്ട് തന്നെയാണ്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായ സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഉയർന്നത് അഞ്ചടി വെള്ളമായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ പ്രകാരം നൂറ്റി പതിനേഴ് ദശാംശം നാല് പൂജ്യം അടിയായിരുന്നു ജലനിരപ്പ്. സെക്കൻഡുകളിലാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് നൂറ് ഘനയടി വെള്ളമാണ് സെക്കൻഡിൽ കൊണ്ടുപോകുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് എഴുപത്തിമൂന്ന് മില്ലിലിറ്റർ മഴ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. തമിഴ്നാട്ടിലും ഇപ്പോൾ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യം തുടരുകയും ചെയ്യുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും തേനി ജില്ലയിലെ നെൽപ്പാടങ്ങളിലേക്ക് ഒന്നാം കൃഷിക്കായി തമിഴ്നാട് വെള്ളമെടുത്തു തുടങ്ങിയിരിക്കുകയാണിപ്പോൾ. തുടർച്ചയായ അഞ്ചാം വർഷമാണ് ജൂൺ ഒന്നിന് തന്നെ വെള്ളം കൊണ്ടുപോകുന്നത്. അണക്കെട്ടിൽ നിന്നും കാർഷിക ആവശ്യത്തിനായി സെക്കൻഡിൽ മുന്നൂറ് ഘനയടി വെള്ളമാണ് കൊണ്ടുപോകുന്നത്. ഇരുന്നൂറ് ഘനയടി വെള്ളം കൃഷിക്കും നൂറ് ഘനയടി കുടിവെള്ളത്തിനുമാണ്. തേക്കടിയിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് തേക്കടിയിലെ ഷട്ടർ തുറന്നത്. തുടർച്ചയായി നൂറ്റി ഇരുപത് ദിവസം വെള്ളം കൊണ്ടുപോവുകയും കാലവർഷം ആരംഭിക്കാനിരിക്കെ അണക്കെട്ടിൽ നൂറ്റി മുപ്പത് ദശാംശം നാല് അഞ്ച് അടിയിലാണ് ജലനിരപ്പ് ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഇതേ സമയം നൂറ്റി പത്തൊമ്പത് ദശാംശം രണ്ട് പൂജ്യം അടിയായിരുന്നു. കാലവർഷം ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്താണ് തമിഴ്നാട് വെള്ളമെടുത്തു തുടങ്ങുന്നത്. സാധാരണ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നതനുസരിച്ച് ജൂൺ ഒന്നിനാണ് വെള്ളമെടുക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കാലവർഷം വൈകിയതിനാൽ ഓഗസ്റ്റിലാണ് ഒന്നാം കൃഷിക്കായി ഷട്ടർ തുറന്നത്. ഷട്ടർ തുറക്കുന്നതിനോടനുബന്ധിച്ച് തേനി ജില്ലയിൽ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ ആഘോഷങ്ങളും നടത്താറുണ്ട്. ജൂൺ പത്ത് മുതൽ റൂൾ കർവ് നിലവിൽ വരികയും ചെയ്യും. അല്പം മുതൽ പരമാവധി സംഭരണശേഷി നൂറ്റി മുപ്പത്തി ആറ് അടിയായി നിലനിർത്തുകയും ചെയ്യും. കേരളത്തിൽ മഴ ശക്തമാകാനുള്ള സാധ്യതകളാണ് ഇപ്പോഴും പ്രവചിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ അതീവ ജാഗ്രത പാലിക്കേണ്ടതും നമ്മൾ ഓരോരുത്തരുമാണ്. പ്രത്യേകിച്ചും മുല്ലപ്പെരിയാർ ഭാഗത്ത് താമസിക്കുന്നവരും ശ്രദ്ധ പാലിക്കേണ്ടതാണ്. ഇടുക്കി ഡാമുകളും അതുപോലെ തന്നെ കേരളത്തിലെ പല ഡാമുകളിലും ഭീഷണി നിലനിന്നിരുന്ന സാഹചര്യം കഴിഞ്ഞ ഒരാഴ്ചയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അലേർട്ടുകൾ കൃത്യമായി പാലിക്കുന്നതിനും അതുപോലെ തന്നെ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനും ജനങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുമാണ്. ദീർഘദൂര യാത്രകളും രാത്രിയിലെ യാത്രകളും പൂർണ്ണമായും ഒഴിവാക്കി മലയോര പ്രദേശങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരങ്ങളും അതുപോലെ തന്നെ പുഴ, നദി പോലുള്ള സ്ഥലങ്ങളിൽ കുളിക്കാനിറങ്ങുന്നതിനും വിനോദത്തിന് ഇറങ്ങുന്നതും എല്ലാം പൂർണ്ണമായും ഒരു പരിധിവരെ നിർത്തി നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കണം.